സംസ്ഥാനത്ത് ഇന്നും വ്യാപക മഴയ്ക്ക് സാധ്യത. അടുത്ത മൂന്ന് മണിക്കൂറിൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ നേരിയതോ മിതമായതോ ആയ മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അതേസമയം രാവിലെ തന്നെ തിരുവനന്തപുരത്ത് ശക്തമായ മഴയാണ് പെയ്തത്. ശക്തമായ മഴ പെയ്ത സാഹചര്യത്തിൽ നഗരത്തിൽ പലയിടങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെട്ടു. ഇന്ന് പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിശക്തമായ മഴ വരും ദിവസങ്ങളിലും തുടരുമെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. നാളെ പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു. തിങ്കളാഴ്ച തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ്. ചൊവ്വാഴ്ച വരെ തെക്കൻ മധ്യ ജില്ലകളിൽ അതിതീവ്ര മഴയ്ക്കും ഇടിമിന്നലിനും അൻപത്തിയഞ്ച് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിനും സാധ്യതയുണ്ട്. ഈ സാഹചര്യത്തിൽ നാളെ മുതൽ ചൊവ്വാഴ്ച വരെ മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകരുതെന്ന് അധികൃതർ നിർദ്ദേശം നൽകി. ഈ മാസം മുപ്പത്തിയൊന്നിന് കാലവർഷം എത്തിയേക്കും. കഴിഞ്ഞ വർഷം ജൂൺ നാലിന് കാലവർഷം എത്തുമെന്ന് പറഞ്ഞെങ്കിലും എട്ടിനാണ് ആരംഭിച്ചത്. രണ്ടാഴ്ച കഴിഞ്ഞ് ദുർബലമാവുകയും ചെയ്തു. മുപ്പത്തിനാല് ശതമാനം മഴക്കുറവാണ് കഴിഞ്ഞ വർഷം രേഖപ്പെടുത്തിയത്. ഇതിനൊപ്പം തന്നെ ഭീഷണിയായി മാറുന്ന പല പ്രശ്നങ്ങളും ഈ മഴക്കാലത്തുണ്ടാകാറുണ്ട്. മഴക്കാലത്ത് നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സ്ലാബ് തകർന്നും മൂടിയില്ലാതെയും കിടക്കുന്ന ഓടകൾ യാത്രക്കാർക്ക് ഭീഷണിയാവുകയാണ്. കണ്ണൊന്ന് തെറ്റിയാൽ ഓടകളിൽ വീണ് എപ്പോൾ വേണമെങ്കിലും അപകടം പറ്റാവുന്ന സ്ഥിതിയാണ്. സ്ലാബുകൾ മാറ്റിയിടാൻ അധികൃതർ തയ്യാറാകുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. നഗരത്തിലെ ഏറ്റവും തിരക്കേറിയ ഇടങ്ങളായ ശാരദാ മഠത്തിന് എതിർവശത്ത് കൊല്ലം വാട്ടർ അതോറിറ്റി ഓഫീസിന് സമീപത്തും ചിന്നക്കടയിൽ നിന്ന് ആശ്രാമത്ത് പോകുന്ന ഭാഗത്തും ജില്ലാ ജയിലിന് സമീപത്തുമെല്ലാം ഓടകളുടെ സ്ലാബുകളും തകർന്നിരിക്കുകയാണ്. വിദ്യാർത്ഥികളും പ്രായമായവരും ഉൾപ്പെടെ ദിനം പ്രതി നൂറുകണക്കിന് ആളുകളാണ് ഈ ഭാഗത്തിലൂടെ കടന്നുപോകുന്നത്. സ്ലാബുകളുടെ ഒരു വശം ഉയർന്നിരിക്കുന്നതും സ്ലാബുകൾക്കിടയിൽ വിടവുള്ളതും അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു. ശാരദാമഠത്തിന് എതിർവശത്ത് ഓടയുടെ സ്ലാബ് പൂർണ്ണമായും തകർന്ന നിലയിലാണ്. വാട്ടർ അതോറിറ്റി ഓഫീസിന് സമീപത്ത് ക്രമം തെറ്റിയും തകർന്നും കിടക്കുന്ന സ്ലാബുകൾക്കടുത്താണ് ആളുകൾ ബസ്സിൽ വന്നിറങ്ങുന്നതും കയറുന്നതും. ബസ്സിൽ നിന്ന് സൂക്ഷിച്ചിറങ്ങിയില്ലെങ്കിൽ ഓടയിൽ വീണ് പരിക്ക് പറ്റാവുന്ന സ്ഥിതിയാണ്. രാത്രിയിൽ വെളിച്ചക്കുറവ് മൂലം വഴിയാത്രക്കാർക്ക് സ്ലാബ് തകർന്ന് കിടക്കുന്നത് പെട്ടെന്ന് കാണാനാകാതെ വരുന്നത് അപകടത്തിന് ഇടയാക്കുമെന്ന് ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നു. ജനപ്രതിനിധികളോടക്കം പരാതിപ്പെട്ടിട്ടും ഫലമില്ലെന്നും ഓടകൾ നന്നാക്കാനുള്ള നടപടികൾ കൈക്കൊള്ളണമെന്നുള്ള അപേക്ഷയുമാണ് കാൽനട യാത്രക്കാരുടേതും നാട്ടുകാരുടേതും. അതേസമയം കാലവർഷം മെയ് പത്തൊൻപതോടുകൂടി തെക്കൻ കിഴക്കൻ ബംഗാൾ ഉൾക്കടൽ, തെക്കൻ ആൻഡമാൻ കടൽ, നിക്കോബാർ ദ്വീപ് എന്നിവിടങ്ങളിൽ എത്തിച്ചേരാൻ സാധ്യത. തുടർന്ന് മെയ് മുപ്പത്തിയൊന്നോടെ കേരളത്തിൽ എത്തിച്ചേരാൻ സാധ്യതയെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. തെക്കൻ തമിഴ്നാട് തീരത്തിനും കോമറിൻ മേഖലയ്ക്കും മുകളിലായി ചക്രവാത ചുഴി നിലനിൽക്കുന്നു. ചക്രവാത ചുഴിയിൽ നിന്നും ലക്ഷദ്വീപിലേക്ക് ന്യൂനമർദ്ദപാത്തി നിലനിൽക്കുന്നു. ഇതിന്റെ ഫലമായി കേരളത്തിൽ അടുത്ത ഏഴ് ദിവസം ഇടി, മിന്നൽ, കാറ്റ് കൂടിയ മിതമായ ഇടത്തരം മഴയ്ക്ക് സാധ്യതയും പ്രവചിച്ചിട്ടുണ്ട്. അതേസമയം അടുത്ത മൂന്ന് മണിക്കൂറിൽ കേരളത്തിലെ കോട്ടയം, എറണാകുളം, തൃശൂർ ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ നേരിയതോ മിതമായതോ ആയ മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്.
News desk Keralakaumudi.